തിരുമുറൈ വാഴ്ത്തുന്ന ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് പാടൽപ്പെട്ട ദിവ്യക്ഷേത്രങ്ങളിലൊന്നാണ് കേരളത്തിലെ കൊടുങ്ങല്ലൂരിലെ തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രം. മഹാദേവൻ്റെ അറുപത്തിമൂന്ന് ഉത്തമ ഭക്തന്മാരിലൊരാളാണ് ഒൻപതാം നൂറ്റാണ്ടിൽ കേരളത്തിലെ കൊടുങ്ങല്ലൂരിൽ ജീവിച്ചിരുന്ന ചേരമാൻ പെരുമാൾ നായനാർ. അക്കാലത്ത് ചേരരാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു മഹോദയപുരം. അതാണ് ഇന്നത്തെ കൊടുങ്ങല്ലൂർ. അതിപുരാതനമായ തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിന് സമീപം രാജകുടുംബത്തിലാണ് ചേരമാൻ പെരുമാൾ നായനാർ ജനിച്ചത്. രാജശേഖരവർമ്മൻ എന്നായിരുന്നു പേര്. ചേരമാൻ എന്നത് രാജാക്കന്മാരെ വിളിച്ചിരുന്ന പേരാണ്. പെരുമാൾ എന്നാൽ ശ്രേഷ്ഠൻ എന്നർത്ഥം. കുഞ്ഞുനാൾ മുതൽ തന്നെ രാജകുടുംബ അംഗമാണെന്ന് അഭിമാനിക്കാതെ നിത്യവും തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിലെത്തി ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് അവിടെ സേവ ചെയ്യുക മുഴുവൻ സമയവും. സന്യാസം സ്വീകരിക്കാനായിരുന്നു അദ്ദേഹത്തിൻ്റെ താല്പര്യം. അക്കാലത്താണ് അന്നേരം കുലശേഖരവർമ്മൻ രാജാവായിരുന്നു ഭരിച്ചിരുന്നത്. അദ്ദേഹത്തിന് പെട്ടെന്ന് രാജസുഖങ്ങളൊക്കെ വെടിഞ്ഞ് സന്യസിക്കാൻ പോവുകയാണ്. കുഞ്ഞുങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ രാജശേഖരവർമ്മനെയാണ് രാജഭരണം ഏൽപ്പിക്കുന്നത്. തൻ്റെ ഭഗവത് സേവയ്ക്കും ഭക്തിക്കുമൊക്കെ രാജ്യഭരണം തടസ്സമാകും എന്ന് കരുതി അദ്ദേഹം ആദ്യം രാജാവാകാൻ സമ്മതിക്കുന്നില്ല. എന്നാൽ ഈശ്വരേച്ഛ മറ്റൊന്നായിരുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. ഒരിക്കൽ ക്ഷേത്രത്തിൽ വെച്ച് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അദ്ദേഹത്തിന് ഈ ഒരു ചിന്ത മനസ്സിൽ വരികയാണ്. താൻ രാജാവായാൽ ജനങ്ങൾ മാത്രമല്ല പക്ഷിമൃഗാദികൾ കൂടി സന്തുഷ്ടനായിരിക്കണം എന്ന്. പെട്ടെന്ന് തന്നെ ഭഗവാൻ അദ്ദേഹത്തിന് ആ ഒരു കഴിവ് വരമായി കൊടുക്കുകയാണ്. അത്യധികം വീര്യവും കാരുണ്യമൊക്കെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിറയുന്നതായിട്ട് അദ്ദേഹത്തിന് ഫീൽ ചെയ്യുന്നു. കൂടാതെ ചതുരംഗ സേനയുടെ ആധിപത്യം, രാജകീയ ചിഹ്നങ്ങളൊക്കെ അദ്ദേഹത്തിന് ലഭിക്കുന്നു. ഭഗവാന്റെ ഇച്ഛ ഇതാണ് എന്ന് മനസ്സിലാകുന്ന അദ്ദേഹം തിരിച്ച് കൊട്ടാരത്തിലേക്ക് പോവുകയും രാജ്യഭാരം ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ജനങ്ങളുടെ ക്ഷേമത്തോടൊപ്പം ആത്മീയമായ ഉന്നതിയും വളർത്തുന്നതിൽ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചു. അദ്ദേഹത്തിൻ്റെ അസാധാരണമായ കഴിവ് കാരണം കഴറിറ്ററ് അറിവാർ എന്നൊരു പേരും അദ്ദേഹത്തിന് ലഭിച്ചു. എല്ലാ ജീവജാലങ്ങളുടെയും ഭാഷ അറിയുന്നവർ എന്നർത്ഥം. സർവഗുണസമ്പന്നനും നീതിമാനും ബ്രാഹ്മണപ്രിയനും ദാനശീലനും സർവശാസ്ത്ര വിശാരദനുമായ ചേരമാൻ്റെ ഭരണത്തിന് കീഴിൽ ആ രാജ്യത്ത് കൃഷിയും സമ്പത്തും ധാരാളമായി ഉണ്ടായി. ജനങ്ങൾ വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചു. മറ്റു രാജാക്കന്മാർക്കൊക്കെ ആരാധ്യനായി തീർന്നു ഇദ്ദേഹം. മറ്റൊരു ശ്രീരാമനെ പോലെ രാജ്യം ഭരിച്ചു.
തമിഴ്നാട്ടിലെ ചോഴ പാണ്ഡ്യ രാജാക്കന്മാർ ചേര രാജാവുമായി സഖ്യത്തിലായി. അതുകൊണ്ട് അദ്ദേഹത്തിന് അകത്തുനിന്നോ പുറത്തുനിന്നോ ശത്രുക്കളുണ്ടായില്ല. സ്വർണ്ണ സിംഹാസനത്തിലാണ് ഇരിക്കുന്നതെങ്കിലും മുഴുവൻ സമയവും ശിവകഥകൾ ശ്രവിച്ച് ശിവപൂജ ചെയ്ത് പഞ്ചാക്ഷരി മന്ത്രജപത്തിലൊക്കെയാണ് അദ്ദേഹം തൻ്റെ ദിനരാത്രങ്ങൾ കഴിച്ചുകൂട്ടുന്നത്. തൻ്റെ രാജ്യത്തിലെ ക്ഷേമത്തിനും തൻ്റെ തപസ്സിനും കാരണം ചിദംബര രാജനാണ് എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എന്നും നടരാജദേവൻ്റെ പാദം കഴുകി വിധിയാം വണ്ണം പൂജ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ തപസ്സായിരുന്നു. പൂജ കഴിഞ്ഞ ഉടനെ ഭക്തവത്സലനായ ഭഗവാൻ തൻ്റെ കാൽ തളക്കങ്ങളുടെ കാൽത്തളകളുടെ കിലുക്കം അദ്ദേഹത്തിന് കേൾപ്പിക്കും. അതായിരുന്നു അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ബാണഭദ്രൻ എന്നു പേരായ ഒരു ഭക്തഗായകൻ അദ്ദേഹത്തെ കാണാനായിട്ട് കൊട്ടാരത്തിലേക്ക് എത്തുന്നു. ഒരു ഓലച്ചുരുളും കൊണ്ടാണ് വരുന്നത്. നല്ലൊരു ഭക്തഗായകനാണ് എങ്കിലും വളരെ ദാരിദ്ര്യം കൊണ്ട് വലഞ്ഞിരുന്ന അദ്ദേഹത്തിന് ഒരു ദിവസം ഒരു സ്വപ്നം കാണുകയാണ്. ഭഗവാൻ സുന്ദരേശ്വരൻ ഒരു ഓലച്ചുരുൾ കൊടുത്തിട്ട് ഇത് ചേരരാജാവിന് കൊണ്ടുപോയി കൊടുക്കണം എന്നൊരു നിർദ്ദേശം. ഉറക്കമുണരുന്ന അദ്ദേഹം വിസ്മയിക്കും, കാരണം അദ്ദേഹത്തിൻ്റെ അടുത്തൊരു ഓലച്ചുരുൾ. അങ്ങനെ അതുകൊണ്ട് അദ്ദേഹം മധുരയിൽ നിന്നാണ് ചേരരാജാവിനെ കാണാനായിട്ട് കേരളത്തിലെത്തിയത്. ഭഗവാൻ തൻ്റെ പ്രിയപ്പെട്ട ഭക്തന് സേവ ചെയ്യാൻ എന്നെ തിരഞ്ഞെടുത്തുവല്ലോ എന്നുള്ള സന്തോഷത്തോടുകൂടി അദ്ദേഹം തൻ്റെ ഖജനാവിലുള്ള ധനം മന്ത്രിമാരെ കൊണ്ട് വരുത്തിച്ച് അത് മുഴുവൻ അദ്ദേഹത്തിന് കൊടുത്തു. കൂടാതെ തൻ്റെ സിംഹാസനവും തൻ്റെ രാജ്യവും അദ്ദേഹത്തിന് കാഴ്ചവെക്കുന്നു. ഇത് കണ്ട് ആ ഭക്തൻ പറയും, ഭഗവാന്റെ ആജ്ഞ എനിക്ക് ആവശ്യമുള്ളത് സ്വീകരിക്കാൻ മാത്രമാണ് എന്ന് പറയും. അങ്ങനെ ഒരാനയുടെ പുറത്ത് നിറയെ ധനം വച്ച് ബാണഭദ്രനെ നഗരാതിർത്തി വരെ രാജാവ് സ്വയം അനുഗമിക്കുന്നു. ഒരു ദിവസം ചിദംബരേശ പൂജ ചെയ്ത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഭഗവാന്റെ നൂപുരധ്വനി കേൾക്കുന്നില്ല. താൻ എന്തോ മഹാപാപം ചെയ്തു, അതുകൊണ്ടാണ് ഭഗവാന്റെ കൃപ തനിക്കില്ലാതെ പോയത്, ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് കരുതി രാജാവ് തൻ്റെ വാളെടുത്ത് മരിക്കാൻ തയ്യാറാകുന്നു. പെട്ടെന്ന് തന്നെ പരമേശ്വരൻ്റെ പാദകിലുക്കം കേൾ കേൾക്കുകയാണ്. സന്തോഷത്തോടുകൂടി ചേരമാൻ രാജാവ് ശിവനെ സ്തുതിക്കുന്നു. എന്നിട്ട് ഭഗവാനോട് ചോദിക്കും, എന്തുകൊണ്ടാണ് ഈ കൃപ വൈകാൻ കാരണം എന്താണ് ചോദിക്കും. അന്നേരം ഭഗവാൻ പറയും, എൻ്റെ ഭക്തനായ സുന്ദരമൂർത്തി മനോഹരമായ സ്തുതികൾ പാടുകയായിരുന്നു. ഞാൻ അതിൽ മുഴുകിയതുകൊണ്ട് താണ്ഡവ നൃത്തം ചെയ്യാൻ മറന്നുപോയി എന്ന്.
ഒരശരീരിയിലൂടെ ഇത് കേൾക്കുന്ന ചേര മഹാരാജാവിന് രോമാഞ്ചമുണ്ടായി. ഉടനെ തന്നെ അദ്ദേഹം chidambaram ത്ത് ചെല്ലാനും സുന്ദരമൂർത്തിയെ ദർശിക്കാനും തീരുമാനിക്കുന്നു. രാജഭരണം വിശ്വസ്തരായ മന്ത്രിമാരെ ഏൽപ്പിച്ച് അദ്ദേഹം തിരുവഞ്ചിക്കുളത്തെ ഭഗവാനെ പൂജിച്ച് നേരെ chidambaram ത്തേക്ക് യാത്ര തിരിക്കുന്നു. ചിദംബരേശ്വര ദർശനത്തിന് ശേഷം തിരുവാരൂരിലെത്തി സുന്ദരമൂർത്തിയെയും ദർശിക്കുന്നു. പിന്നീട് ഒരുപാട് നാള് പരവയ്യാരുടെ ആതിഥ്യം സ്വീകരിച്ച് അദ്ദേഹം അവിടെ വസിക്കുന്നു. രണ്ടുപേരും ത്യാഗേശ ദർശനം ചെയ്ത് ഒരുമിച്ച് ദേവസ്തുതികൾ പാടി ഒരുപാട് നാളാണ് അവിടെ വസിക്കുന്നത്. അനന്തരം രണ്ടുപേരും തമിഴ്നാട്ടിൽ മുഴുവൻ പുണ്യ ശിവക്ഷേത്രങ്ങളിലും മറ്റു ക്ഷേത്രങ്ങളിലൊക്കെ ഒരു ദീർഘമായ തീർത്ഥയാത്ര നടത്തുന്നു. പാണ്ഡ്യദേശത്തെത്തി പാണ്ഡ്യരാജാവിൻ്റെ അതിഥിയായി അവിടെ താമസിക്കുന്നു. പിന്നീട് ഇവർ മൂന്നുപേരും കൂടിയായി തീർത്ഥയാത്ര. തമിഴ്നാടും ശ്രീലങ്കയും മുഴുവൻ യാത്ര ചെയ്ത് അവസാനം തിരിച്ച് തിരുവാരൂരിലേക്ക് എത്തുന്നു. തിരുവാരൂരിൽ കുറച്ചു നേരം കുറച്ച് ദിവസങ്ങൾ താമസിച്ചതിന് ശേഷം രണ്ടുപേരും കൂടി കേരളത്തിലേക്ക് പുറപ്പെട്ടു. തൃക്കണ്ടിയൂർ ക്ഷേത്രത്തിലാണ് ആദ്യം സന്ദർശിക്കുന്നത്. അതിനുശേഷമാണ് തിരുവയ്യാറിലേക്ക് യാത്ര. കാവേരി നദി നടക്കാൻ പറ്റുന്നില്ല, കാരണം കുലകുത്തി ഒഴുകുകയാണ് വെള്ളം. തോണിയിറക്കാൻ കഴിയാത്ത വിധം വെള്ളപ്പൊക്കം. എങ്ങനെ മറികടക്കും എന്ന് വിഷമിച്ചിരിക്കുന്നു ചേരമാൻ രാജാവ്. ആ സമയത്ത് sundaramoorthi nayanar അതിമനോഹരമായ ഒരു പതികം പാടി ഭഗവാനെ ഞങ്ങളുടെ ദുഃഖം അറിയിക്കും. ഉടനെ ആ കുലം കുത്തി ഒഴുകുന്ന കാവേരി നദിയിൽ ജലസ്തംഭനമുണ്ടാകുന്നു. ഒരു നടപ്പാത തെളിഞ്ഞു വരുന്നു. രണ്ടുപേരും അക്കരെ കടക്കുന്നതും നദി വീണ്ടും പഴയ പോലെ ഒഴുകാൻ തുടങ്ങുന്നു. ഭഗവാന്റെ ഭക്തവാത്സല്യത്തെ വാഴ്ത്തിക്കൊണ്ട് രണ്ടുപേരും യാത്ര തുടർന്ന് തിരുവഞ്ചിക്കുളത്തെത്തി. mahadevan എ തൊഴുത് മുടിപ്പതും ഗംഗൈ എന്ന പതികം, സുന്ദരമൂർത്തിയുടെ അതിമനോഹരമായ പതികം അദ്ദേഹം ഇവിടെ ചൊല്ലുകയാണ്. അനന്തരം രാജകീയമായ വരവേൽപ്പോടുകൂടിയാണ് സുന്ദരമൂർത്തിയെ ഗജരാജൻ്റെ പീ പുറത്ത് സ്വർണ്ണ പീഠത്തിലിരുത്തി ജനങ്ങളുടെ മുഴുവൻ അകമ്പടിയോടുകൂടിയാണ് തൻ്റെ കൊട്ടാരത്തിലേക്ക് ആനയിക്കുന്നത്. എന്നിട്ട് തൻ്റെ സ്വർണ്ണ സിംഹാസനത്തിൽ കൊണ്ടുപോയി ഇരുത്തി പൂജിക്കുന്നു, ആദരിക്കുന്നു, വിശിഷ്ടമായ ഭോജനം കഴിപ്പിക്കുന്നു. പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ തൻ്റെ സുഹൃത്തിനെ, അതിലുപരി മഹാദേവൻ്റെ പരമഭക്തനെ രാജകീയമായ സുഖങ്ങളെല്ലാം നൽകി ആനന്ദിപ്പിക്കുകയാണ്. തിരുവഞ്ചിക്കുളം മഹാദേവനെ പൂജിച്ച് ഒരുപാട് നാൾ രണ്ടുപേരും കൊട്ടാരത്തിൽ വസിക്കുന്നു. പിന്നീട് വീണ്ടും തിരുവാരൂരിലേക്ക് തിരിച്ചു പോകുന്ന സുന്ദരമൂർത്തിക്ക് തൻ്റെ ഖജനാവിൽ നിന്ന് ഒരുപാട് ധനവും ആഭരണങ്ങളും കൊടുത്തുവിടുന്നു. ഭഗവാൻ സുന്ദരരെ ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിക്കുന്നു. ഒരു കുന്ന് ധനവുമായി രാജഭടന്മാരോടൊപ്പം യാത്ര ചെയ്യുകയാണ് സുന്ദരമൂർത്തി. പെട്ടെന്ന് കുറേ കള്ളന്മാർ വന്നിട്ട് ധനം മുഴുവൻ തട്ടിയെടുക്കുന്നു. ഭടന്മാർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല.
ദുഃഖഭാരത്തോടുകൂടി സുന്ദരർ യാത്ര തിരിച്ചു. തിരുമുരുകൻ ക്ഷേത്രത്തിലെത്തിയിട്ട് അവിടെ ചെന്നിട്ട് തൻ്റെ സങ്കടം പറയുന്നു. ഭഗവാനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് പതികം പാടുന്നത്, എന്തുകൊണ്ട് ഞങ്ങളെ സഹായിച്ചില്ല എന്ന് പറഞ്ഞിട്ട്. സുന്ദരമൂർത്തിയുടെ സ്തുതികൾ കേട്ട് ഭഗവാൻ ആനന്ദിക്കുന്നു. ഭഗവാൻ ശരിക്കും സുന്ദരമൂർത്തിയുടെ പതികം കേൾക്കാനായിട്ട് ഓരോരോ അവസരങ്ങൾ ഓരോ ദിവസവും സൃഷ്ടിക്കുകയാണ്. അങ്ങനെ ക്ഷേത്രത്തിൽ നിന്നും പുറത്തിറങ്ങുന്ന സുന്ദരമൂർത്തി കാണുന്നത് മതിലിന് പുറത്ത് കുന്നുകൂടി കിടക്കുന്ന നഷ്ടപ്പെട്ട ധനമാണ്. പിന്നെ അതെല്ലാം വാരിയെടുത്ത് പാവയാരുടെ ഭവനത്തിലേക്ക് ഭടന്മാരുടെ കയ്യിൽ അദ്ദേഹം കൊടുത്തയക്കുന്നു. എന്നിട്ട് തൻ്റെ തീർത്ഥയാത്ര തുടരുകയാണ്. ഒരുപാട് കാലത്തിന് ശേഷമാണ് വീണ്ടും സുന്ദരമൂർത്തി തൻ്റെ സുഹൃത്തായ ചേരമാൻ പെരുമാളെ കാണാനായിട്ട് വീണ്ടും കേരളത്തിലേക്ക് വരുന്നത്. കേരളത്തിലും മുഴുവൻ തീർത്ഥാടനം അദ്ദേഹം പൂർത്തിയാക്കുന്നുണ്ട്. ആ സമയത്താണ് അവിനാശിയിലെ അത്ഭുതം നിറഞ്ഞ സംഭവം ഉണ്ടാവുന്നത്. അവിനാശിയിൽ വീതിയിലൂടെ, ഒരു ബ്രാഹ്മണ വീതിയാണത്, അതിലൂടെ അദ്ദേഹം നടന്നു പോകുന്ന സമയത്താണ് ഒരു വീട്ടിലെ വാദ്യഘോഷം നേരെ എതിരുള്ള വീട്ടിൽ ഭയങ്കര കരച്ചിലും കേൾക്കുന്നത്. കാരണം അന്വേഷിക്കുമ്പോൾ അദ്ദേഹം അറിയുന്നു, ആ രണ്ട് വീട്ടിലും സുഹൃത്തുക്കളാണ്, ഒരേ വയസ്സുള്ള കുഞ്ഞുങ്ങളാണ്. രാമലക്ഷ്മണന്മാരെ പോലെ കഴിഞ്ഞിരുന്ന കുഞ്ഞുങ്ങൾ ഏകദേശം അഞ്ച് വയസ്സുള്ള സമയത്ത് തൊട്ടടുത്തുള്ള തടാകത്തിൽ താമരപ്പൂ പറിക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതും ഒരു മുതല പിടിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെ കരയിലൊരു ഒരു ബാലൻ പിടിച്ച് പേടിച്ച് വിറച്ച് കരയുന്നു. അങ്ങനെ നാട്ടുകാരൊക്കെ ചെന്നു വെള്ളത്തിലിറങ്ങി തിരഞ്ഞുവെങ്കിലും മറ്റേ കുട്ടിയെ കണ്ടുകിട്ടാൻ സാധിച്ചില്ല. ഇന്ന് ആ കുഞ്ഞിൻ്റെ ഉപനയനമാണ്. അപ്പം അത് കണ്ടിട്ട് തൊട്ടെതിരുള്ള വീട്ടിലെ അച്ഛനമ്മമാർ തങ്ങൾ കുഞ്ഞിനെ ഓർത്ത് കരയുകയാണ്. സുന്ദരർ അവരുടെ ദുഃഖം മനസ്സിലാക്കി ആ വീട്ടിലേക്ക് ചെല്ലുന്നു. എന്നിട്ട് അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് നേരെ ആ തടാകക്കരയിലേക്ക് ചെന്നിട്ട് ഭഗവാനെ ധ്യാനിച്ച് സ്തുതിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നു. ആ സ്തുതി തീരുന്നതിന് മുമ്പ് തന്നെ മുതല കരയിലേക്ക് നീന്തി വന്ന് താൻ വിഴുങ്ങിയ ബാലനെ തൻ്റെ വായിൽ നിന്നും പുറത്തെടുത്ത് കരയിൽ വെച്ച് തിരിച്ചുപോയി. അവിടെ കൂടിയിരുന്ന ജനങ്ങളെല്ലാം ഈ അത്ഭുതം കണ്ട് മതിമറന്ന് സുന്ദരരെ കീർത്തിക്കുന്നു, ആദരിക്കുന്നു, പുഷ്പവൃഷ്ടി നടത്തുന്നു. സുന്ദരർ ആ കുഞ്ഞിനെയും കൂട്ടി അവിനാശിയിലെ ക്ഷേത്രത്തിലെത്തി ഭഗവാനെ സ്തുതിച്ച് ആ ബാലൻ്റെ ഉപനയനം, രണ്ടുപേരുടെയും ഉപനയനം ഒരുമിച്ച് നടത്തുന്നു. ആ തടാകക്കരയിൽ ഇന്നും സുന്ദരരുടെ ക്ഷേത്രമുണ്ട്. അതിൻ്റെ മുന്നിൽ വായിലെ ബാലനെ വെച്ചുകൊണ്ടുള്ള മുതലയുടെ പ്രഥമ പ്രതിമയുണ്ട്. പിന്നീട് കുറച്ച് നാളുകൾ ആ രണ്ട് ഭക്ത സുഹൃത്തുക്കൾ ഒരുമിച്ച് കൊട്ടാരത്തിൽ വസിക്കുന്നു. ശരിക്കും സുന്ദര സുന്ദര മൂർത്തി തൻ്റെ ഭക്തി വളർന്ന് വളർന്ന് മൂർധന്യാവസ്ഥയിലിരിക്കുന്ന ഒരു സമയമായിരുന്നു അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ തൻ്റെ കർമ്മബന്ധങ്ങളെല്ലാം അറ്റ് ശിവ shivan ഇൽ ലയിക്കാനുള്ള സമയമെടുത്തു എന്ന് അറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം thiruvaroor ഇൽ നിന്ന് ദേവനോട് യാത്ര പറഞ്ഞ് തൻ്റെ പ്രിയ സഖാവായ ചേരരാജാവിനെ കാണാനായിട്ട് കേരളത്തിലെത്തിയത്. അദ്ദേഹത്തിന് പതിനെട്ട് വയസ്സ് തികയുന്ന അന്ന് അദ്ദേഹം തിരുവഞ്ചിക്കുളം മഹാക്ഷ മഹാദേവ ക്ഷേത്രത്തിലെത്തി തൻ്റെ എല്ലാ ബന്ധനങ്ങളും അറുത്ത് തരാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് പതികം ചൊല്ലുകയാണ്, മഹാദേവനെ സ്തുതിക്കുകയാണ്. ആ സമയത്ത് ഭഗവാന്റെ ഗണങ്ങൾ വെളുത്ത ആനയുമായി അവിടെ എത്തി. സുന്ദരർ ഉടനെ ആ ആനപ്പുറത്ത് കയറി പൂർണ്ണചന്ദ്രനെ പോലെ തിളങ്ങിക്കൊണ്ട് കൈലാസത്തിലേക്ക് യാത്ര തിരിക്കുന്നു. ഇത് കാണുന്ന ചേരമാൻ രാജാവ് തൻ്റെ ഓടിച്ചെന്ന് തൻ്റെ കുതിരപ്പുറത്ത് കയറും. എന്നിട്ട് ആ ആനയെ ആനയുടെ കൂടെ പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ കുതിരയ്ക്ക് ആകാശത്തേക്ക് ഉയരാൻ സാധിക്കില്ലല്ലോ. രാജാവ് ഒരുപാട് ശ്രമിക്കുന്നു. എന്നിട്ട് രാജാവ് ആ കുതിരയുടെ ചെവിയിൽ ശിവമന്ത്രം ചൊല്ലുകയാണ്. ആ മന്ത്രത്തിൻ്റെ പ്രഭാവം കൊണ്ട് ആ കുതിര ആകാശത്തേക്ക് കുതിക്കും. ആകാശത്തേക്ക് അങ്ങ് പൊങ്ങുകയാണ്. സുന്ദരരിക്കുന്ന ആനയുടെ അടുത്തെത്തി ആനയെ പ്രദക്ഷിണം ചെയ്ത് കുതിര ആനയുടെ ആനയെക്കാളും മുമ്പിലോട്ട് മുമ്പിൽ പോവും. അങ്ങനെ അവസാനം രണ്ടുപേരും യോഗികൾക്ക് പോലും അഗമ്യമായ കൈലാസ ശിഖരത്തിലെത്തി മഹാദേവനെ സ്തുതിക്കുന്നു. mahadevan ഭൂതഗണങ്ങളുടെ രണ്ട് തലവന്മാരായി രണ്ടുപേരെയും നിയോഗിക്കുന്നു. ഈ അത്ഭുത പ്രതി പ്രതിഭാസം കണ്ടുകൊണ്ട് രാജാവിനായി പ്രാണത്യാഗം പോലും ചെയ്യാൻ തയ്യാറുള്ള ഭടന്മാർ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. രാജാവ് പോയ സങ്കടം കൊണ്ട് തങ്ങളുടെ പ്രാണൻ പരസ്പരം ആയുധം ഉപയോഗിച്ച് വീരസ്വർഗം പ്രാപിച്ച് അവരും രാജാവിൻ്റെ അടുക്കിലേക്ക് എത്തുന്നു. രാജാവിനെ പ്രദക്ഷിണം ചെയ്യുന്നു, മഹാദേവൻ ലയിക്കുകയും ചെയ്യുന്നു. ജീവിതം മുഴുവൻ ശിവസ്തുതികൾ പാടിയ sundaramoorthi nayanar കൈലാസയാത്രാനുഭൂതിയിൽ പാടിയ ഏഴ് സായി തിരുപാതികം എന്ന സ്തുതി പിന്നീട് വരുണൻ മുഖാന്തരമാണ് തിരുവഞ്ചിക്കുളത്തെ ഭക്തരിലേക്ക് എത്തിക്കുന്നത്, ലോകത്തിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെയാണ് ചേരമാൻ പാടിയ തിരുകൈലായ ഉല, അത് ശാസ്താവാണ് ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നത്. ചോഴരാജ്യത്തിലെ തിരുപ്പടാവൂരിലെ സദസ്സിന് മുന്നിലാണ് ഇത് ആദ്യമായിട്ട് അവതരിപ്പിച്ച് പ്രസിദ്ധമാക്കുന്നത്. സുന്ദരരുടെ പ്രിയ പ്രിയതമമാരായിരുന്ന പരവയ്യാരും സംകിളിയാരും വാസനാവിമുക്തരായി വീണ്ടും പാർവതീദേവിയുടെ തോഴിയായി തിരിച്ച് കൈലാസത്തിലെത്തി.
ഇതാണ് ഭഗവാനാൽ തടുത്ത് അടിയമ അടിമയാക്കപ്പെട്ട ശ്രീ സുന്ദരമൂർത്തി നായനാരുടെയും ചേരമാൻ പെരുമാളിൻ്റെയും കഥ, ചരിതം. കഥയല്ല, ചരിതം. തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ സുന്ദരർക്കും ചേരുമാൻ പെരുമാൾക്കും പ്രത്യേകം ക്ഷേത്രമുണ്ട്. അവർ kailasam പ്രാപിച്ച നാള് കർക്കിടകത്തിലെ ചോതി നക്ഷത്രമാണ്. ആ സംഭവത്തെ, ആ മഹാസംഭവത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇപ്പോഴും ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നുണ്ട്. അന്ന് അവിടെ ഉണ്ടായിരുന്ന കൊട്ടാരം കടലിൽ താണതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിലാണ് ഈ വിശേഷ പൂജ രണ്ട് ഭക്തന്മാർക്ക് വേണ്ടി നടക്കുന്നത്. അതിനുശേഷം കടൽക്കരയിൽ വെച്ചിട്ടാണ് ഉത്സവം നടത്തി വരുന്നത്. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ. നന്ദി, നമസ്കാരം.